കിണർ വൃത്തിയാക്കാനിറങ്ങിയ ആളെ പയ്യന്നൂർ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ചെറുതാഴം പഞ്ചായത്ത് വാർഡ് പതിനാറിൽ കൈരളി നഗർ മൂന്നാം സ്ട്രീറ്റിൽ എൺപതടി ആഴമുള്ള കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയ ആളെ പയ്യന്നൂർ ഫയർഫോഴ്സ് സാഹസികമായി രക്ഷപ്പെടുത്തി. സ്റ്റേഷൻ ഓഫീസർ കെ വി പ്രഭാകരന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം നടന്നത്. കിണറിൽ ഇറങ്ങിയ സുനേഷ് പെട്ടെന്ന് അവശനാവുകയായിരുന്നു. തിരിച്ചു കയറാൻ പറ്റാതെ അദ്ദേഹം കിണറിൽ കുടുങ്ങിപ്പോയി. വിവരമറിയിച്ചതിനെ തുടർന്ന് പയ്യന്നൂർ ഫയർഫോഴ്സ് സംഘം സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി രക്ഷപ്പെടുത്തി. Senior fire force officer P Sajeevan, fire and rescue officer Unmesh, Dhanesh, Jijesh Rajagopal, Irshad, home guard K Thampan, Sreenivasan Pillai, Joseph P M എന്നിവർ രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തു. News bureau, പഴയങ്ങാടി.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.